Mammootty mohanlal തമ്മിലുള്ള താരപ്പോര് പ്രശസ്തമാണ്. ഇരുവരും ഒരേ കാലഘട്ടത്തിൽ ഒരേ സമയത്ത് അവരുടേതായ സിനിമകൾ ഇറക്കിയിരുന്നു. മോഹൻലാലിൻ്റെ ചിത്രം ഹിറ്റായിക്കൊണ്ടിരിക്കവേ മമ്മൂട്ടിയുടെ ചരിത്രമിറങ്ങി പരാജയപ്പെട്ടു. മോഹൻലാലിൻ്റെ പല ചിത്രങ്ങളും നാടുവാഴികൾ റിലീസ് ചെയ്യവേ മമ്മൂട്ടിയുടെ വടക്കൻ വീരഗാഥ നാടുവാഴികളെ പരാജയപ്പെടുത്തി കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചു. ഇങ്ങനെ എക്കാലവും ഇവർ തമ്മിലുള്ള താരപ്പോര് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ OTT റിലീസുകളുടെ കാലമാണ്. OTT റിലീസുകളുടെ കാലത്ത് താരപ്പോരിന് വലിയ പുതുമയൊന്നുമില്ല. താരപ്പോര് എന്നത് അസ്തമിച്ചിരിക്കുന്നു. ആദ്യമായി മലയാള സിനിമയിൽ താരപ്പോര് തുടങ്ങിയത് ആരാണ്? താരപ്പോരുകൾ തുടങ്ങിയത് ആരാണ്? മലയാള സിനിമയിലെ ആദ്യത്തെ സൂപ്പർ താരങ്ങളായ സത്യനും നസീറും തമ്മിലായിരുന്നു താരപ്പോര്. അതിലും കുറേ പുതുമയുണ്ട്. ഇവർ ഇരുവരും ആദ്യമായി അഭിനയിച്ചത് ത്യാഗസീമ എന്ന ചിത്രത്തിലാണ്. കൗമുദി ബാലകൃഷ്ണനെ തേടി സത്യനെത്തുന്നു. കൗമുദി ബാലകൃഷ്ണൻ എന്നാൽ കെ ബാലകൃഷ്ണൻ, പത്രപ്രവർത്തക രംഗത്തെ കുലപതി. കൗമുദി വാരിക അക്കാലത്ത് ചലനം സൃഷ്ടിച്ച കാലം. കൗമുദി വാരിക സൃഷ്ടിച്ച ചലനങ്ങൾ കേരള സമൂഹത്തെ പിടിച്ചുലച്ച കാലം. ഏറ്റവും കൂടുതൽ സർക്കുലേഷനുള്ള മാസികയായിരുന്നു അക്കാലത്ത് കൗമുദി വാരിക. അതിൻ്റെ പത്രാധിപരായിരുന്നു കെ ബാലകൃഷ്ണൻ. അദ്ദേഹം കൗമുദി എന്ന പേരിൽ ഒരു സിനിമ നിർമ്മിക്കാൻ തയ്യാറെടുത്തു. ഇതറിഞ്ഞ സത്യൻ അദ്ദേഹത്തെ വന്നു കണ്ടു, അദ്ദേഹത്തിൻ്റെ പേട്ടയിലെ ഓഫീസിൽ. പക്ഷേ എന്തുകൊണ്ടോ കൗമുദി എന്ന സിനിമ നടക്കാതെ പോയി. പിന്നീട് ത്യാഗസീമയിലേക്ക് സത്യനെ കൊണ്ടുവന്നു കെ ബാലകൃഷ്ണൻ. അബ്ദുൽ ഖാദറെ പ്രേം നസീറാക്കി തിക്കുറിശി നാമകരണം ചെയ്തു. അബ്ദുൽ ഖാദർ എന്ന പ്രേം നസീറും ത്യാഗസീമയിലെത്തി. ഒരുപാട് പ്രതീക്ഷയോടെ രണ്ടുപേരും അഭിനയിച്ച ത്യാഗസീമ റിലീസ് ചെയ്തില്ല. ആത്മസഖിയിലൂടെ സത്യൻ നായകനായി മാറി. പിന്നീട് സ്നേഹസീമയിലൂടെ സത്യൻ സൂപ്പർ താരമായി മാറി. പ്രേം നസീറാകട്ടെ അതിവേഗം കുതിച്ചുയർന്നു. സത്യൻ കൂടുതൽ ചെയ്തിരുന്നത് ക്യാരക്ടർ റോളുകളായിരുന്നു. മാത്രമല്ല സ്വാഭാവികമായ അഭിനയമായിരുന്നു സത്യൻ്റേത്. അത് അദ്ദേഹം ജീവിതത്തിൽ നിന്ന് കരുത്താർജിച്ചെടുത്ത വൈഭവമാണ്. പല ജോലികൾ നോക്കിയിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹം saint Joseph school, Thiruvananthapuram saint Joseph സ്കൂളിലെ അധ്യാപകനായിരുന്നു, പട്ടാളക്കാരനായിരുന്നു. പിന്നീട് പുന്നപ്ര വയലാർ സമരം അടിച്ചൊതുക്കാൻ CP നിയോഗിച്ച സബ് ഇൻസ്പെക്ടറായിരുന്നു. ആലപ്പുഴയിൽ അദ്ദേഹം നാടാർ ഇൻസ്പെക്ടർ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. കളരിയിൽ അദ്ദേഹം അഗ്രഗണ്യനായിരുന്നു, പ്രത്യേകിച്ചും മർമ്മകളരിയിൽ. എതിരാളികളുടെ മർമ്മം നോക്കി ആക്രമിക്കുക, മർമ്മം നോക്കി തൊഴിക്കുക, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ശീലമായിരുന്നു.
എന്തായാലും സത്യൻ പിന്നീട് തൻ്റെ സബ് ഇൻസ്പെക്ടർ കുപ്പായം ഊരിവെച്ച് സിനിമയിലേക്ക് ഇറങ്ങി. മലയാള സിനിമ സ്വാഭാവികതയുടെ അർത്ഥങ്ങളെന്തെന്ന്, സ്വാഭാവികമായ അഭിനയമെന്തെന്ന് സത്യനിലൂടെ മനസ്സിലാക്കി. മറുവശത്ത് പ്രേംനസീർ കമേഴ്സ്യൽ സിനിമകളിലൂടെ മുന്നേറി. ആക്ഷൻ ചിത്രങ്ങൾ, റൊമാൻറ്റിക് ചിത്രങ്ങൾ, ഇതൊക്കെ പ്രേംനസീറിനെ യുവാക്കളുടെ ഹരമാക്കി മാറ്റി. നന്നായി നിരൂപണം ചെയ്യുന്ന ബുദ്ധിജീവികൾ സത്യൻ്റെ അഭിനയത്തെ പാടിപ്പുകഴ്ത്തിയപ്പോൾ സാധാരണക്കാർക്ക് പ്രേംനസീർ തരംഗമായി മാറി. സാധാരണക്കാരുടെ ഇടങ്ങളിൽ പ്രേംനസീർ ശക്തമായ സാന്നിധ്യമായി മാറി. ഇരുവരും തമ്മിലുള്ള ഈഗോ ക്ലാഷ് തുടങ്ങുന്നതും അവിടെയാണ്. പല ചിത്രങ്ങളിലും സത്യനും പ്രേംനസീറും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ആ ചിത്രങ്ങൾ കണ്ടാലറിയാം ഇരുവർക്കും തുല്യ പ്രാധാന്യമുള്ള വേഷമാണ് സംവിധായകർ കൊടുത്തത്. വിവാഹിത എന്ന ചിത്രം നോക്കുക, അതിൽ പ്രേംനസീറിന് പ്രേംനസീറിൻ്റെതായ മാനറിസങ്ങൾ പ്രകടിപ്പിക്കാനുള്ള വേദിയുണ്ട്. സത്യന് സത്യൻ്റെതായ മാനറിസങ്ങൾ പ്രദർശിപ്പിക്കാനുള്ള അല്ലെങ്കിൽ പ്രകടിപ്പിക്കാനുള്ള വേദിയുണ്ട്. സത്യൻ നായകനായ അശ്വമേധത്തിൽ പ്രേംനസീർ അവതരിപ്പിച്ച ഷീലയുടെ കാമുകൻ്റെ കഥാപാത്രം വളരെ ശ്രദ്ധേയമായിരുന്നു. ഷീല അവതരിപ്പിച്ച കാമുകി വേഷം കുഷ്ഠരോഗിയായി തിരിച്ചറിയുമ്പോൾ പ്രേംനസീറിൻ്റെ മുഖഭാവങ്ങൾ, അതിലൊക്കെ അദ്ദേഹം നല്ല നടനാണെന്ന് തെളിയിച്ചു. പ്രേംനസീർ അതിവേഗം 100 ചിത്രം പൂർത്തിയാക്കി. സത്യൻ പ്രേംനസീറിൻ്റെ പിമ്പയായിരുന്നു. 100 ചിത്രം പൂർത്തിയാക്കിയ പ്രേംനസീറിന് മദ്രാസിലെ മലയാളി അസോസിയേഷൻ വലിയൊരു സ്വീകരണം നൽകി. ആ സ്വീകരണത്തിൻ്റെ ഉദ്ഘാടനം സത്യനായിരുന്നു. സത്യനും പ്രേംനസീറും തമ്മിലുള്ള ഈഗോ ക്ലാഷ് അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള യുദ്ധം അവിടെ വച്ചാണ് വെളിവായത്. സത്യൻ പ്രേംനസീറിനെ നോക്കി പറഞ്ഞു, നസീർ 100 ചിത്രങ്ങളിൽ അഭിനയിച്ചു, വാരിക്കോരി അഭിനയിക്കുന്നു. പക്ഷേ അഭിനയിച്ച 2 ചിത്രങ്ങളെങ്കിലും പ്രേക്ഷകരുടെ മനസ്സിൽ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കണം. അതുകൊണ്ട് 2 ക്ലാസിക് ചിത്രങ്ങളിൽ പ്രേംനസീർ അഭിനയിക്കണം. അത് സത്യൻ പ്രേംനസീറിന് വെച്ച ഒരു ആപ്പായിരുന്നു, നല്ലൊരു ആപ്പ്. പ്രേംനസീറിൻ്റെ ഈ 100 ചിത്രങ്ങളും കമേഴ്സ്യൽ ചിത്രങ്ങളായിരുന്നു. അതിനുശേഷമാണ് പ്രേംനസീർ ഇരുട്ടിൻ്റെ ആത്മാവ് അടക്കമുള്ള ചിത്രങ്ങളിൽ അഭിനയിച്ചത്. അസുരവിത്ത് അടക്കമുള്ള ചിത്രങ്ങൾ, കള്ളിച്ചെല്ലമ്മ അടക്കമുള്ള ചിത്രങ്ങൾ, ഒരു സുന്ദരിയുടെ കഥ അടക്കമുള്ള ചിത്രങ്ങൾ, അഴകുള്ള സെലീന അടക്കമുള്ള ചിത്രങ്ങൾ. അഴകുള്ള സെലീനയിൽ നസീർ വില്ലനായിരുന്നു. അത് സത്യൻ നൽകിയ ഉപദേശവും സത്യൻ്റെ ഉപദേശം പ്രേംനസീറിനെ വേദനിപ്പിച്ചതും കൊണ്ടുണ്ടായ പരിണാമമായിരുന്നു. എന്തായാലും താരപ്പോരിൻ്റെ തുടക്കം പ്രേംനസീറിലും സത്യനിലും നിന്നാണ്. ഇരുവരും തമ്മിൽ 2 ധ്രുവങ്ങളിൽ നിൽക്കുന്ന അഭിനേതാക്കൾ. സത്യൻ സ്വാഭാവികമായ അഭിനയശൈലിയുടെ വക്താവ്, പ്രേംനസീർ അല്പം നാടകീയതയ്ക്കുള്ള റൊമാൻറ്റിക് അഭിനയശൈലിയുടെ തലതൊട്ടപ്പൻ.